യാത്രയിൽ എല്ലാവരും ഓരോ തമാശ പറഞ്ഞും അടുത്ത കല്യാണ വിശേഷം പറഞ്ഞുമിരുന്നു. എബി അകലെ ഓടി മറയുന്ന കാഴ്ചകൾ നോക്കിയിരുന്നു. അവൻ്റെ മനസ്സിൽ ഒരേയൊരു മുഖം മാത്രമേയുള്ളൂ, മരിയ. ശബ്ദത്തിലൂടെ അറിഞ്ഞും ആദ്യമേ മനസ്സിൽ പതിഞ്ഞ അവളെ ശബ്ദം പോലെ തന്നെ ശാന്തതയുള്ള മുഖവും ഭൂമിയെപ്പോലും വേദനിപ്പിക്കാതെയുള്ള നടത്തവും അവളെ സൗന്ദര്യത്തെ കൂട്ടി അവൻ്റെ മനസ്സിൽ ഉള്ളു തുറന്ന് സ്നേഹിച്ചിരുന്നു ആദിന്യതയെ. അവൾ എന്ത് ചെയ്താലും അവളെ പിണക്കാതെ വീണ്ടും വീണ്ടും കൂട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും അവൾ തന്നെ ചതിച്ചു. ഇനി അവളെ ഓർക്ക പോലുമില്ല. ഒരു കറുത്ത അധ്യായം അടഞ്ഞു കഴിഞ്ഞു തൻ്റെ ജീവിതത്തിൽ. എബി ഓരോന്നും ഓർത്തിരുന്നു. ഇടയ്ക്ക് ചായ കുടിക്കാൻ ഒരു ഹോട്ടൽ മുന്നിൽ നിർത്തിയപ്പോഴാണ് അവൻ ചിന്തകൾ വിട്ടുണർന്നത്. ഇതേ സമയം നീതയുടെ വീട്ടിൽ ഒരു ചർച്ച നടക്കുകയാണ്. റിച്ചാർഡ് ഫാമിലിയുമായി വന്നിട്ടുണ്ട്. നീത ആകെ സന്തോഷത്തിലാണ്. ഞാൻ വിളിപ്പിച്ചത് എന്തിനാണെന്ന് മനസ്സിലായോ? നീതയുടെ പപ്പ ചോദിച്ചു. വെറുതെ അല്ലെന്ന് മനസ്സിലായി. വളച്ചു കെട്ടാതെ കാര്യം പറ. മുഖവരിയോട് സംസാരിക്കുന്നത് എന്തിനാ? ആന്റണി ചിരിച്ചുകൊണ്ട് മോനെ നോക്കി കണ്ണിറുക്കി. ഒന്നും അറിയാത്തതുപോലെ ഇരുന്നു റിച്ചാർഡ്. എൻ്റെ മകളുടെ കാര്യം അറിയാലോ, അവൾക്ക് റിച്ചു മോനെ ഇഷ്ടമാണ്, മോൻ അവളെയും. അതുകൊണ്ട് അവരുടെ ആഗ്രഹം നടത്തി കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്കിത് നടത്താം. നീതയുടെ പപ്പ സ്വന്തം തീരുമാനം പറഞ്ഞിട്ട് കൂട്ടുകാരനെ നോക്കി. അല്ല, അതിപ്പോ എൻ്റെ മോൻ്റെ ആദ്യ വിവാഹമാണ്, ഇതിപ്പോ രണ്ടാം കെട്ടുകാരിയെ. കൂട്ടുകാരൻ വിഷമം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. നീതയുടെ മുഖം മാറിയത് ശ്രദ്ധിച്ച് റിച്ചാർഡ് അവനൊന്നും മിണ്ടാതിരിക്കുകയാണ്. അല്ല, എനിക്കുള്ളത് മുഴുവനും ഞാൻ എൻ്റെ മോൾക്ക് കൊടുക്കാൻ തയ്യാറാണ്. മോന് താല്പര്യക്കുറവൊന്നും ഉണ്ടാകില്ല ആന്റണി. പപ്പ കേഴും പോലെ പറഞ്ഞു. എല്ലാം അവൻ തീരുമാനിക്കട്ടെ, കാരണം നാളെ അവളെങ്ങോട്ട് നടക്കേണ്ടത് അവനാണ്. ഇനി പപ്പ നിർബന്ധിച്ച് കെട്ടിച്ചതൊന്നും എനിക്ക് കേൾക്കാൻ വയ്യ. അയാൾ കൈ ഒഴിയും പോലെ പറഞ്ഞു. നീത ദയനീയമായി റിച്ചുവിനെ നോക്കി. അവൻ അവളുടെ ഓരോ ഭാവവും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മോനെ, നീ പറ, എന്തു വേണം? ഇവിടെ തീരുമാനിക്കാൻ പോകുന്നത് നിന്റെ വിവാഹമാണ്. നിന്റെ അഭിപ്രായം പറ. പപ്പ അവനെ നോക്കി ചോദിച്ചു. രണ്ടാം കെട്ടെന്ന കാരണം കൊണ്ട് നിതയെ മാറ്റി നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്കൊരു പെൺകുട്ടി ആദ്യം ഇഷ്ടമായിരുന്നു. ശാരീരിക ബന്ധവും ഉണ്ടായിരുന്നു. ഒരു തെറ്റിദ്ധാരണ കൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു. ഇനി അതൊന്നും പറയണ്ട. ഞാൻ നിതയെ സ്നേഹിക്കുന്നു, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ആളുകൾ അറിഞ്ഞ് എൻ്റെ ആദ്യ വിവാഹമാണ്. അതുകൊണ്ട് ആർഭാടം ഒട്ടും കുറയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ അതിനുള്ള സാമ്പത്തികമില്ല. കുറച്ചുകൂടെ കാത്തിരിക്കാം. എൻ്റെ ആഗ്രഹപ്രകാരം വിവാഹം കഴിക്കാൻ തുടങ്ങി വെച്ച വീട് പണി പൂർത്തിയാക്കണം. പുതിയ വീട് എൻ്റെ ഒരു സ്വപ്നമാണ്. റിച്ചാർഡ് മനസ്സിലുദ്ദേശിച്ച കാര്യങ്ങൾ പറഞ്ഞു.
അവൻ്റെ അമ്മയും പപ്പായും അന്തം വിട്ടു. മകന് ഇത്ര കുബുദ്ധി ഉണ്ടാകുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. മനസ്സിൽ ചിരിച്ചുകൊണ്ടിരുന്നു അവർ രണ്ടുപേരും. മോനെ, അതാണോ കാര്യം? ഞാൻ പേടിച്ചു പോയി. നിന്റെ പെരുമാറ്റത്തിൽ നിന്നും മോളെ ഇഷ്ടമാണെന്നും അവളെ നീ സ്വീകരിക്കുമെന്ന് മോഹിച്ചത് വെറുതെയായി പോയെന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയി. കാശിൻ്റെ കാര്യം നീ ഓർക്കണ്ട. അതിനുവേണ്ടി വിവാഹം മാറ്റിവെക്കാൻ നീ നിൽക്കണ്ട. നിന്റെ വീട് പണി എത്രയും വേഗം നടത്തും. എത്ര പണം വേണമെന്ന് നീ പറഞ്ഞാൽ മതി. ഒരു വിവാഹ ചെലവും നീ അറിയണ്ട. എൻ്റെ കാലശേഷം എൻ്റെ കമ്പനിയും വീടും സ്വത്തുമെല്ലാം നിനക്കുള്ളതാണ്. എൻ്റെ മോളെ നീ പൊന്നുപോലെ നോക്കിയാൽ മാത്രം മതി. എന്നിട്ട് വേണം സമാധാനമായി കണ്ണടയ്ക്കാൻ. നിറഞ്ഞ കണ്ണുകളോടെ പപ്പ പറയുന്നത് നോക്കിയിരുന്നു നിത. ആരുടെ മുന്നിലും തല കുനിക്കാത്ത പപ്പ മോളുടെ ജീവിതം ഭദ്രമാക്കാൻ കെഞ്ചി പറയുന്നത് കണ്ട് അവളുടെ ഉള്ളിൽ വിഷമം തോന്നി. റിച്ചാർഡ് ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടന്ന സന്തോഷത്തിലായിരുന്നു അവനും വീട്ടുകാരും. അധികം വൈകാതെ അവിടെ വിവാഹ ചർച്ച നടന്നു. നിത അവനെ തന്നെ നോക്കിയിരുന്നു. അവനും ഇടയ്ക്ക് അവളെ നോക്കി കണ്ണിറക്കി കാണിച്ചു കൊണ്ടിരുന്നു. എല്ലാം ചടങ്ങ് പോലെ നടത്തണം. അതുകൊണ്ട് തറവാട്ടിലൊക്കെ പറഞ്ഞ് മോളുടെ ദേഹം ഒന്നുകൂടി ഓക്കെ പെണ്ണ് കാണാൻ വരാം ഔദ്യോഗികമായി, ആന്റണി പറഞ്ഞു. നിതയുടെ മമ്മി ചായയും പലഹാരവും നിർത്തി. എല്ലാവരും ചായ കുടിച്ച് പിരിഞ്ഞു പോകും മുൻപ് നിതയുടെ കയ്യിൽ കൈ ചേർത്ത് പിടിച്ച് ചുണ്ടോട് ചേർത്തു റിച്ചാർഡ്. അവൻ്റെ നീക്കം ഒട്ടും പ്രതീക്ഷയില്ല അവള്. അവളുടെ ശരീരത്തിൽ ഒരു വിറയലുണ്ടായി. അവർ കാറിൽ കയറി പോന്ന് നോക്കി നിത. മകളുടെ ജീവിതം വീണ്ടും ഒരു കരക്കടിപ്പിച്ച സന്തോഷത്തിലായിരുന്നു അവളുടെ മാതാപിതാക്കൾ. തൃശ്ശൂരിൽ നിന്നും ഇരട്ടിയാണ് എല്ലാവരും എത്തിയത്. മേരി ഭക്ഷണം റെഡിയാക്കി വെച്ചിരുന്നു. എല്ലാവരും കഴിച്ചു പിരിഞ്ഞു. മോൻ നല്ല വാശിയിലായിരുന്നു. ചെറിയ ദേഹച്ചൂടുമുണ്ടായിരുന്നു. മഞ്ഞിൻ്റെ ആകുമെന്ന് എല്ലാവരും പറഞ്ഞു. സോഫി മോനെ ഉറക്കാൻ ശ്രമിച്ചു. മൂക്കടപ്പുള്ളതുകൊണ്ട് കിടത്തിയാൽ അപ്പോൾ എഴുന്നേൽക്കും കുഞ്ഞ്. മോനെ എടുത്ത് നടന്നു അവള്. ആൽബി വിളിക്കുമ്പോൾ മോൻ വീണ്ടും കരയാൻ തുടങ്ങി. അവനും എത്ര പറഞ്ഞിട്ടും കുഞ്ഞു കരച്ചിൽ നിർത്തുന്നില്ല. ഇച്ചാ, ഞാൻ പിന്നെ വിളിക്കാം, ഒന്ന് കിടക്കാൻ തോന്നുന്നു. മോൻ കിടക്കുന്നില്ല, കരച്ചിൽ കൊണ്ട് ഒന്നും കേൾക്കാനുമില്ല, സോഫി പറഞ്ഞു. ശരി, ഞാൻ എബിയെ വിളിച്ചു പോയ കാര്യം അറിയാം, നീ വെച്ചോ. മോൻ ഉറങ്ങിയാൽ നീ മിസ് കോൾ അടിക്ക്, ആൽബി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. എബി മരിയെ വിളിച്ച് സംസാരിക്കുമ്പോഴാണ് ആൽബി വിളിച്ചപ്പോൾ എൻഗേജ് ആയിരുന്നു. മരിയ, ആൽബി വിളിക്കുന്നുണ്ട്, ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് വിളിക്കാം കേട്ടോ, ഉറങ്ങാതെ, എബി പറഞ്ഞു. ഇല്ല, ആൽബി ചേട്ടനോട് സംസാരിക്ക്, മരിയ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. എബി തിരിച്ചു വിളിച്ചു ആൽബിയെ. ആരാ, മരിയായിരുന്നോ? ആൽബി ചിരിയോടെ ചോദിച്ചു. അതേടാ, എപ്പോൾ എത്തിയെന്ന് ചോദിച്ചു വിളിച്ചതാണ്, എബി പറഞ്ഞു. അതിരിക്കട്ടെ, ഞാൻ നിനക്ക് വേണ്ടി കണ്ടുപിടിച്ച ആളെപ്പടി ഉനക്ക് പിടിച്ചുവോ? ആൽബി തമാശ രൂപത്തിൽ ചോദിച്ചു. സത്യം പറയാലോ ആൽബി, നിന്റെ സെലക്ഷൻ സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു, എബി തൻ്റെ ഉള്ളിലുള്ളത് തുറന്നു പറഞ്ഞു. എബി, സത്യം പറയാലോ നിത, നിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയത് നന്നായി. അതുകൊണ്ടല്ലേ ഇതുപോലൊരു കുട്ടി നിന്റെ ലൈഫിൽ വരാൻ കാരണമായത്. ഞാൻ സന്തോഷത്തോടെ സോഫിയുമായി ജീവിക്കുമ്പോൾ നീ ജീവിതം നഷ്ടപ്പെട്ട് കഴിയുന്നത് കാണാൻ വയ്യേബി. അതാ ഞാൻ നിന്നെ വിവാഹത്തിന് നിർബന്ധിച്ചത്. എല്ലാം ഓക്കെയായില്ലേ? ഇനി അവർ വന്നു പോയാൽ ഡേറ്റ് തീരുമാനിക്കാം, ആൽബി പറഞ്ഞു. ഏട്ടനും അനിയനും കുറേ സമയം സംസാരിച്ചിരുന്നു.
ഓരോ ദിവസവും പോയിക്കൊണ്ടിരുന്നു. മരിയയുടെ വീട്ടുകാർ ഞായറാഴ്ച വരാമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അതിനുവേണ്ടി ചെത്തിമറ്റം വീടൊരുങ്ങി. വരുന്നവർക്ക് ഫുഡൊക്കെ ഏൽപ്പിക്കുകയായിരുന്നു. മരിയെ വരാൻ നിർബന്ധിച്ചു എബിയെങ്കിലും വിവാഹം കഴിഞ്ഞ് വരുന്നതാണ് ചടങ്ങെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു അവള്. അടുത്ത ബന്ധുക്കളും എല്ലാവരും വന്നു. വീടും പരിസരവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മനസ്സമ്മതം തൃശ്ശൂർ വെച്ച് നടത്താൻ തീരുമാനിച്ചു. ഏകദേശം എല്ലാം സംസാരിച്ചു. രണ്ടാഴ്ചക്കുള്ളിൽ സമ്മതം. അടുത്തയാഴ്ച വിവാഹം നടത്താൻ ഡേറ്റ് എടുത്തു എല്ലാവരും കൂടി. ഒരു മാസം. എബി മനസ്സിൽ കണക്ക് കൂട്ടി. ഈ വീട്ടിൽ പുതിയൊരാൾ കൂടി. മോളെ നിത, നീ അറിഞ്ഞോ? മമ്മി അകത്തേക്ക് ചോദ്യവുമായി കയറി വന്നപ്പോൾ നിത പതിയെ എഴുന്നേറ്റിരുന്നു. ചെറിയ വേദനയുണ്ടെങ്കിലും ഇപ്പം തനിയെ നടക്കാനും മറ്റും പറ്റും അവൾക്ക്. എന്നാ മമ്മി കാലത്ത് തന്നെ? ഉറക്കം നഷ്ടപ്പെട്ട ദേഷ്യത്തിൽ അവൾ ചോദിച്ചു. അതേ, എബി വേറെ വിവാഹം കഴിക്കാൻ പോകുന്നു. എല്ലാം തീരുമാനമായി. നിന്റെയും റിച്ചുവിൻ്റെയും കാര്യം സംസാരിക്കാൻ പള്ളിമേടയിൽ പോയിരുന്നു പപ്പ. അച്ഛൻ പറഞ്ഞറിഞ്ഞതാണ്. തൃശ്ശൂരിൽ നിന്നുമാണ് നല്ല ബന്ധമെന്നാ പറഞ്ഞത്. നല്ല കുട്ടി. ആദ്യ ഭർത്താവ് ഒരു ദുഷ്ടനായിരുന്നത്രേ. അതുകൊണ്ട് വിവാഹബന്ധം വേർപെടുത്തി. മമ്മി അവളുടെ മുഖത്തേക്ക് നോക്കി. ഒരു ഭാവം കൂടാതെ ഇരുന്നു നിത. നീ കേൾക്കുന്നുണ്ടോ പറയുന്നത്? മമ്മി ശബ്ദമുയർത്തി ചോദിച്ചു. ഞാൻ കേട്ടു മമ്മി. ആയിക്കോട്ടെ, അതിനെന്താ, എൻ്റെയും കാര്യം തീരുമാനമായല്ലോ. പിന്നെ പപ്പയോട് ഒരു കാര്യം പറയണം. എബിയുടെ കല്യാണത്തിന് ഒരു ദിവസം മുൻപ് എൻ്റെ വിവാഹം നടത്താൻ പറയണം. ഞാൻ അവൻ്റെ മുൻപിൽ തോറ്റു പോകില്ല. എന്നെ വേണ്ടെന്ന് വെച്ചാൽ അവൻ്റെ മുന്നിലൂടെ റിച്ചുവിൻ്റെ കൈയും പിടിച്ച് അവൻ്റെ കെട്ട് കാണാൻ പോകണം എനിക്ക്. അതെൻ്റെ ഒരു വാശിയാണ്. ശാന്തതയോടാണ് പറഞ്ഞതെങ്കിലും അവളുടെ വാക്കുകൾക്ക് ദൃഢമായിരുന്നു. അത് കേട്ടുകൊണ്ടാണ് പപ്പ റൂമിൽ കയറി വന്നത്. മോളെന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? നിങ്ങളുടെ വിവാഹം നടക്കണമെങ്കിൽ ആദ്യം വീട് പണി കഴിയണമെന്നാണ് റിച്ചാർഡ് പറഞ്ഞിരിക്കുന്നത്. തന്നെയുമല്ല, അവൻ്റെ ആദ്യ വിവാഹമാണ്. എല്ലാവരെയും വിളിച്ച് നടത്താനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിനൊരു മാസം കൊണ്ടൊന്നും ആകില്ല. പപ്പ അവളെ നോക്കി പറഞ്ഞു. എനിക്കതൊന്നും അറിയണ്ട. എബി കെട്ടുന്നതിൻ്റെ ഒരു ദിവസം മുൻപ് എൻ്റെ കെട്ട് നടക്കണം. അവൾ വാശിയോടെ പറഞ്ഞു. മോളെ, ഈ വാശി നല്ലതല്ല. ഒന്ന് തന്നെ നിൻ്റെ ഈ വാശി കൊണ്ടാണ് ഇത്രയും ആയത് തന്നെ. മമ്മി തൻ്റെ അനിഷ്ടം തുറന്ന് പറഞ്ഞു. നീ മിണ്ടാതെ പോ, മോളെ വിഷമിപ്പിക്കാതെ. പപ്പ ഗൗരവത്തോടെ പറഞ്ഞിട്ട് മമ്മി നോക്കി. അവൾക്ക് വളം വെച്ച് കൊടുക്കുന്നത് നിങ്ങൾ ഒരാളാണ്. ഇനിയും നിർത്തിയില്ലെങ്കിൽ മോൾ ഇനിയും വിഷമിക്കുന്നത് കാണേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ദേഷ്യത്തിൽ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് മമ്മി പുറത്തേക്ക് പോയി. മോളെ, പപ്പ അവരോടൊന്ന് സംസാരിച്ച് നോക്കാം. നടക്കുമെങ്കിൽ നോക്കാം. അതിന് എത്ര പൈസ അവർ വേണമെന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കും. പക്ഷേ എൻ്റെ മോളൊരു വാക്ക് തരണം പപ്പയ്ക്ക്. ഇനിയും ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ റിച്ചാർഡിനൊപ്പം സന്തോഷത്തോടെ കഴിയാമെന്ന് യാചിക്കും പോലെ പറഞ്ഞു പപ്പ. പപ്പ, റിച്ചു എന്നെ നന്നായി നോക്കും. എനിക്ക് ഉറപ്പാ. അവന് എന്നെ നല്ല ഇഷ്ടമാണ്. എനിക്കും ഇനിയൊരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കില്ല. നീത പപ്പ നീട്ടിപ്പിടിച്ച കയ്യിൽ അവളുടെ കരം ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരി മോളെ, ഞാൻ ആന്റണി ഒന്ന് വിളിച്ച് സംസാരിക്കട്ടെ. പപ്പ പുറത്തേക്ക് പോയി.
നിത വിജയിച്ച പോലെ അത് നോക്കി നിന്നു. പപ്പ ഫോൺ എടുത്ത് വിളിച്ചു ആന്റണിയെ. ആന്റണി, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ്. ആ മുഖത്തോടെ അയാൾ എല്ലാ കാര്യങ്ങളും ആന്റണിയെ അറിയിച്ചു. അത് നടക്കാൻ വഴിയില്ല. വീട് പണി കഴിയാൻ തന്നെ മാസങ്ങളെടുക്കും. അത് കഴിഞ്ഞ് നോക്കാം. കാശിൻ്റെ കാര്യമൊന്നും തീരുമാനമായതുമില്ലല്ലോ. ആന്റണി ഉള്ളിൽ ചില തീരുമാനിച്ചുകൊണ്ട് പറഞ്ഞു. തൽക്കാലം നമുക്ക് ഒരു വീട് വാങ്ങാൻ നോക്കാം. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട് വിൽക്കാനുണ്ട്. പുതിയ വീടാണ്. അവൻ വിദേശത്തേക്ക് പോവുകയാണ്. അതുകൊണ്ട് വീട് വിൽക്കുന്നു. അത് നോക്കാം നമുക്ക് പെട്ടെന്ന് തന്നെ. അത് മോളുടെയും മോൻ്റെയും പേരിൽ രജിസ്റ്റർ ചെയ്യാം. എന്നിട്ട് അവിടേക്ക് മാറാം. പിന്നീട് വീട് പണി നടത്താം. എന്തായാലും വിവാഹം ഒരു മാസത്തിനുള്ളിൽ നടത്തണം. നിതയുടെ പപ്പ പറഞ്ഞു കേട്ട് കണ്ണു മിഴിച്ചു നിന്നു ആന്റണി. തൻ്റെ മകന് സദാ ലോട്ടറിയല്ല, ബമ്പർ ലോട്ടറി തന്നെയാണ് അടിച്ചിരിക്കുന്നത്. ഞാൻ മോനുമായി സംസാരിച്ച് വിവരം പറയാം. ആന്റണി ഫോൺ വെച്ചു. അന്നയും റിച്ചാർഡും പപ്പയും സംസാരിക്കുന്നത് ശ്രദ്ധിച്ചിരിക്കുകയാണ്. എടാ, തോമാച്ചനാണ് വിളിച്ചത്. വിവാഹം ഒരു മാസത്തിനുള്ളിൽ നടത്തണമെന്ന്. വീട് പണി തീരില്ലെന്ന് പറഞ്ഞപ്പോൾ നിന്റെയും അവളുടെയും പേരിൽ ഒരു പുതിയ വീട് വാങ്ങാമെന്നാണ് പറയുന്നത്. എന്നിട്ട് വീട് പണി നടത്താമെന്ന്. അവളെ ആദ്യ കെട്ടിയോൻ ഒരു മാസത്തിനുള്ളിൽ കെട്ടുമെന്ന്. അവൻ്റെ വിവാഹത്തിന് ഒരു ദിവസം മുൻപ് കല്യാണം വേണമെന്ന് പറഞ്ഞ് വാശിയാണ് പെണ്ണെന്ന്. പപ്പ പറഞ്ഞു കേട്ട് കണ്ണുകൾ വിടർന്നു അവൻ്റെ. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒരു വീടും പിന്നെ നമ്മുടെ വീട് പണി തീരുകയും ചെയ്യും. വിവാഹ ചെലവെല്ലാം അവർ എടുക്കും. പപ്പ സമ്മതം പറ. പോക്ക് വരവ് അധികമൊന്നും വേണ്ട, ഒറ്റ പ്രാവശ്യം മതി. എല്ലാവരെയും വിളിച്ച് കല്യാണം നടത്താം, അതാ നല്ലത്. റിച്ചാർഡ് പറഞ്ഞു. അത് ശരിയാണ്, ഇപ്പം വിളിച്ചാൽ ശരിയാകില്ല, നമ്മുടെ വെയിറ്റ് പോകും. കുറച്ച് സമയം കൂടി കഴിഞ്ഞ് വിളിക്കാം, പപ്പ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വിളിച്ച് സംസാരിച്ചു. നാളെ തന്നെ ബന്ധുക്കളെ കൂട്ടി പെണ്ണ് കാണാൻ വരാമെന്നും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തുവെന്നും വിവരം പറഞ്ഞു. നിത വളരെ സന്തോഷത്തിലായിരുന്നു. പുതിയ വീട് വാങ്ങിയാൽ താനും റിച്ചാർഡും മാത്രമായി ഒരു കുഞ്ഞു സ്വർഗം. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. സോഫി കോളേജിൽ പോയില്ലെന്ന്. മോന് നല്ല പനിയും വാശിയും. ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങി. ആൽബി ഇടയ്ക്ക് വിളിച്ചിരുന്നു. മോൻ കരച്ചിലായതുകൊണ്ട് വേഗം ഫോൺ വെച്ചു അവള്. ഓരോ ദിവസവും ഓടിപ്പോയി മറിഞ്ഞു. ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു വീട്ടിൽ. അത്യാവശ്യം ബന്ധുക്കളെയെല്ലാം വിളിച്ച് പള്ളിയിൽ കെട്ട് നടത്താൻ ഏർപ്പാട് ചെയ്തു. മരിയയുടെ വീട്ടിലും സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു. മനസ്സമ്മതത്തിന് ഇനി അധികം ദിവസമില്ല. പെയിന്റിങ് തുടങ്ങിക്കഴിഞ്ഞിരുന്ന വീട്ടിൽ ചേട്ടനും ചേച്ചിയും 2 ദിവസത്തിനുള്ളിലെത്തും. മരിയ എബി വിളിച്ച് എന്ന് സംസാരിക്കും. മനസ്സമ്മതത്തിൻ്റെ തലേദിവസം സിസിലി നേരത്തെ വന്നു. സാരി എടുക്കാൻ പോയി. മന്ത്രകോടിയും താലിയും മോതിരവുമെല്ലാം എടുത്തു. അടുത്ത ബന്ധുക്കളെല്ലാം തലേ ദിവസം തന്നെ വീട്ടിലെത്തിയിരുന്നു. വൈകിട്ടാണ് പുറപ്പെടുന്നത്. അവിടെ ഒരു വീട് ഒരുക്കിയിട്ടിരുന്നു അവർക്ക് താമസിക്കാനും ഒരുങ്ങാനും. പള്ളിയിൽ നേരത്തെയാണ് ചടങ്ങ്. അതുകൊണ്ട് സൗകര്യത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. വേണ്ടപ്പെട്ടവർ മാത്രമേ സമ്മതത്തിന് പോകുന്നുള്ളൂ. പിന്നെ എല്ലാവരെയും വിവാഹത്തിനാണ് ക്ഷണിച്ചിരിക്കുന്നത്.
കാലത്ത് എല്ലാവരും ഒരുങ്ങി പള്ളിയിലേക്ക് പുറപ്പെട്ടു. മെറൂൺ കളർ ഷർട്ടും ചന്ദന നിറമുള്ള പാൻറ്റുമായിരുന്നു എബിയുടെ വേഷം. മെറൂൺ കളർ സാരിയിൽ സുന്ദരിയായി ഒരുങ്ങി വന്നു മരിയ. അത്യാവശ്യം മേക്കപ്പ് ഉണ്ടായിരുന്നു. ഏട്ടനും ചേച്ചിയും അവളുടെ കൂടെ തന്നെ നിന്നു. കഴുത്തിലൊരു മാലയും ഇരു കൈയിലും ഓരോ വളകളും മോതിരവും മാത്രമായിരുന്നു ആഭരണം. സോഫി ചുരിദാറായിരുന്നു ഇട്ടത്. യാത്ര ചെയ്യാനുള്ള സൗകര്യം കണക്കിലെടുത്തുകൊണ്ട്. എബി മരിയ അടുത്ത് നിന്നപ്പോൾ ഒന്ന് പാളി നോക്കി. ഒന്നുകൂടി സുന്ദരിയായതുപോലെ തോന്നിയവന്. മരിയ മിഴികൾ ഉയർത്തി നോക്കിയപ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന എബിയെ കണ്ട് അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. പള്ളിയിൽ ചടങ്ങ് കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലേക്ക് ചെറുക്കനും പെണ്ണും ഒരുമിച്ച് ഒരു കാറിലായിരുന്നു യാത്ര. എബി ചേർന്നിരുന്നപ്പോൾ അവളുടെ ശരീരം ചെറുതായി വിറച്ചു. അത് എബി അറിയുകയും ചെയ്തു. അവളുടെ മടിയിലിരുന്ന കൈ തൻ്റെ വലത് കൈ കൊണ്ട് പതിയെ പിടിച്ച് അമർത്തി എബി അവൻ്റെ ചുണ്ടിൽ ചേർത്ത് പിടിച്ചു. തൻ്റെ ആദ്യ ചുംബനം. മരിയ അവനെ പകപ്പോടെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണിറുക്കി. ഓഡിറ്റോറിയത്തിലെത്തി ഫോട്ടോ എടുക്കാനും മറ്റും തിരക്കായി. എല്ലാം കഴിഞ്ഞ് ആഹാരം കഴിക്കാൻ ഇരു വീട്ടുകാരും ഒരുമിച്ചിരുന്നു. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകാൻ ഒരുങ്ങി എബിയും വീട്ടുകാരും. കല്യാണക്കെട്ടിൻ്റെ സമയമൊക്കെ ഒന്നുകൂടി ചോദിച്ചു മനസ്സിലാക്കി മരിയയുടെ ഏട്ടൻ. ഒരു കാറിൽ മരിയയും ഏട്ടനും ഏട്ടത്തിയും തലേ ദിവസം എത്തും. റൂം പറഞ്ഞിട്ടുണ്ട്. ഡ്രസ്സ് മാറാനും മറ്റും എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ചടങ്ങിന് വന്നവർ വണ്ടിയിൽ കയറി തിരിച്ചു പോന്നു. അന്ന് തന്നെയായിരുന്നു നിതയുടെ മനസ്സമ്മതവും പുതിയ വീട് കയറി താമസവും. ഇരുനില വീടാണ് തോമാച്ചൻ മോൾക്ക് വേണ്ടി വാങ്ങിയത്. വീട് കണ്ട് കണ്ണ് തള്ളിപ്പോയി റിച്ചാർഡിൻ്റെ ബന്ധുക്കളുടെ രണ്ടാം കെട്ടാണെങ്കിലും എന്താ പുളിങ്കൊമ്പ് നോക്കി പിടിച്ചു ചെറുക്കൻ. ചിലർ കുശു കുശുക്കുന്ന കേട്ട് ആന്റണി അവരെ നല്ല വഴക്ക് പറഞ്ഞു. നിത സ്വർഗം പിടിച്ചടക്കിയ സന്തോഷത്തിലായിരുന്നു. റിച്ചാർഡിൻ്റെ വിരലിൽ തൂങ്ങി നടന്ന് വീട് കാണുകയാണ്. മുകളിലെ ബെഡ്റൂമിലെത്തിയപ്പോൾ അവൻ അവളെ ചേർത്ത് പിടിച്ച് കവിളിൽ മുത്തി. ഇനി നമ്മുടെ സ്വർഗം ഇവിടെയാണ് അല്ലേ നിത? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു അവൻ. അതെ, അവൾ നിലത്തേക്ക് നോക്കി പറഞ്ഞു. ഇനി 6 ദിവസം, അടുത്ത ശനിയാഴ്ച നീ എൻ്റേതാകും പൂർണ്ണമായും അല്ലേ? റിച്ചാർഡ് അവളെ താടി പിടിച്ച് ഉയർത്തി ചോദിച്ചു. അതിന് മറുപടി പറയാതെ ഒന്ന് മൂളി അവള്. എബിയുടെ കല്യാണം ഞായറാഴ്ച ആയതുകൊണ്ട് ശനിയാഴ്ചയാണ് അവരുടെ വിവാഹം തീരുമാനിച്ചിരിക്കുന്നത്. അതെ, ഈ വീട്ടിൽ നമ്മൾ മാത്രമായി ഒരു കുഞ്ഞു സ്വർഗം. നിത അവനെ നോക്കി പറഞ്ഞു. പെട്ടെന്ന് അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി, കണ്ണുകൾ കുറുകി. നമ്മൾ മാത്രോ? അപ്പോ എൻ്റെ പപ്പയും മമ്മിയും? അവൻ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. പഴയ വീട്ടിൽ നിന്നുകൊള്ളും. അവിടുത്തെ വീട് പൊളിച്ചിട്ടൊന്നുമില്ലല്ലോ. വീട് പണി നടക്കുമ്പോൾ അവർ ഇങ്ങോട്ട് പോന്നോട്ടെ. നിത കൂസലും കൂടാതെ പറഞ്ഞു. അതെങ്ങനെ ശരിയാകും? ഞാൻ എവിടെയാണോ എൻ്റെ പപ്പയും അമ്മയും എൻ്റെ കൂടെ കാണും. നമ്മൾ മാത്രമല്ല, അവരും ഈ വീട്ടിൽ കാണും. റിച്ചാർഡ് പറഞ്ഞുകൊണ്ട് മുറിവിട്ട് പുറത്തേക്ക് പോയി. നിത പകച്ചു നിന്നു. അവൻ്റെ പുതിയൊരു മുഖമായിരുന്നു അത്. നിത റിച്ചാർഡ് പോയ വഴി നോക്കി നിന്നു. അത് പറയുമ്പോൾ അവൻ്റെ വാക്കുകൾ വല്ലാതെ കടുത്തു പോയില്ലേ? നിത ഒന്നുകൂടി മനസ്സിൽ ഓർത്തു നോക്കി. റിച്ചുവിന് താൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. അത് പകൽ പോലെ വ്യക്തമാണ്. വീട് നടന്ന് കാണാൻ വന്ന ബന്ധുക്കളിൽ ഒരാൾ അവളുടെ അടുത്തേക്ക് വന്നു. അതെ, ഞാൻ പറഞ്ഞത് വേറെ ആരും അറിയണ്ട. നിങ്ങൾക്ക് ഈ ബന്ധമല്ലാതെ വേറൊരു ബന്ധവും കിട്ടിയില്ലേ?
നനഞ്ഞോടം കുഴിക്കുന്ന ഒരു ഫാമിലി ഉണ്ടെങ്കിൽ അത് ആന്റണിയുടെ ഫാമിലിയെ കഴിഞ്ഞേ ഉണ്ടാകൂ. അല്ല, ഈ വീടും സൗകര്യങ്ങളുമൊക്കെ കണ്ടതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. മാത്രമല്ല, റിച്ചുവിന് ഒരു ബന്ധമുണ്ടായിരുന്നു. ആ കൊച്ചിന് വയറ്റിലായപ്പോൾ അതിനെ ഉപേക്ഷിച്ചു. ഗർഭം കലക്കി വേറെ കെട്ടിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് നിങ്ങൾ അറിഞ്ഞതാണെന്ന് എനിക്കറിയില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് മനസ്സിൽ വെച്ചാൽ മതി, ആരും അറിയണ്ട. ഇവരെ ഒരു കയ്യകലത്തിൽ നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം. മുന്നറിയിപ്പ് പോലെ അയാൾ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നിത നിന്ന് നിൽപ്പിൽ നിന്നുരുകി. സ്വയം കണ്ടുപിടിച്ചത് തനിക്ക് വിനയാകോ? റിച്ചാർഡപ്പോ ഫ്രോഡാണോ? തെറ്റുപറ്റിപ്പോയോ കർത്താവേ? അവൾ അറിയാതെ നെഞ്ചിൽ കൈവച്ചു പോയി. മോളെ, നീ എന്താ ഇവിടെ നിന്നത്? താഴെ എല്ലാവരും അന്വേഷിക്കുന്നു. റിച്ചാർഡിൻ്റെ മമ്മി അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ചിന്ത വിട്ടുണർന്നു. അവരെ കണ്ടപ്പോൾ പുച്ഛം തോന്നി അവൾക്ക്. നാടകമായിരുന്നു എല്ലാം. നിധി ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. താഴെ റിച്ചാർഡ് സംസാരിച്ചു നിൽക്കുന്ന കണ്ടു. പപ്പ വീട്ടിലേക്ക് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം പിടിച്ചിടാൻ സഹായിക്കുകയായിരുന്നു. അവളെ കണ്ടത് മനോഹരമായി ചിരിച്ചു റിച്ചു. അവൾ തിരിച്ചും ചിരിക്കാൻ ശ്രമിച്ചുവെങ്കിലും ചുണ്ടുകൾ വക്രിച്ച് അതൊരു പ്രഹസനമായി പോയി. ബന്ധുക്കൾ ഓരോരുത്തരായി പിരിഞ്ഞു. അവരുടെ രണ്ട് ഫാമിലി മാത്രമായി. അപ്പോൾ സ്വർണത്തിൻ്റെ കാര്യമൊക്കെ എങ്ങനെയാണ്? ആന്റണി പുതിയ സെറ്റിൽ ഞെളിഞ്ഞിരുന്നുകൊണ്ട് ചോദിച്ചു. ആ ചോദ്യം അത്ര ഇഷ്ടപ്പെട്ടില്ല തോമാശിന്. മോളുടെ ആദ്യ വിവാഹത്തിന് സ്വർണമൊന്നും അധികം ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് പുതിയതൊന്നും എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അത്ര താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു തോമാശൻ. മതി മതി, ധാരാളം. ആന്റണി മകനെന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇഷ്ടപ്പെട്ടില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അയാളത് പറഞ്ഞത്. കെട്ട് നടന്നിട്ടില്ല, ഇനി എങ്ങനെ വഴുതിപ്പോയാലോ എന്ന ചിന്ത അയാളുടെ മനസ്സിൽ പെട്ടെന്ന് തെളിഞ്ഞത്. എന്നാൽ ശരി, ഞങ്ങൾ ഇറങ്ങുന്നു, വാ പോകാം. പപ്പ സ്വരം കടുപ്പിച്ച മമ്മിയെ നോക്കി പറഞ്ഞു. അവരോട് യാത്ര പറഞ്ഞിറങ്ങിയതും നിതയും മമ്മിയും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, പപ്പ ഒന്നുകൂടി പറഞ്ഞുകൊണ്ടിറങ്ങി.